വാടാനപ്പള്ളി യൂത്ത് ലീഗ് ലൈബ്രറി ഹാളിൽ ഓടക്കുഴൽ അവാർഡ് ജേതാവായ പി. എൻ. ഗോപികൃഷ്ണന് സ്വീകരണവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടത്തി.
തൃത്തല്ലൂർ കമലാ നെഹ്റു മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വാടാനപ്പള്ളി നിവാസികളായ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. ENA Vijayan സ്മാരക പഠനോപകരണ വിതരണവും ബാലവേദി സംഗമവും സംഘടിപ്പിച്ചു. ലൈബ്രറി പ്രസിഡന്റ് KP ജയചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. PN Gopikrishnan മുഖ്യപ്രഭാഷണം നടത്തി. ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി KA Vishwambharan മെമന്റോയും cash അവാർഡും വിതരണം ചെയ്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം വാടാനപ്പള്ളി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജിത് വടക്കുംചേരി, PS Pradeep, Naseer Hussain എന്നിവർ സംസാരിച്ചു.
സന്തോഷിക്കേണ്ട ഒരു കാര്യമല്ല. എന്റെ നാടിന് മാത്രം സന്തോഷിക്കേണ്ട ഒരു കാര്യമല്ല. ഇത് കേരളം മുഴുവൻ ഈ വെളിച്ചം ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം പഴയ ചെമ്മൺ പാതയിലൂടെ, പൂഴിമൺ പാതയിലൂടെ നടന്ന് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ നടന്ന് വായനശാലകൾ ഉണ്ടാക്കി. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഒരു സാംസ്കാരിക കേരളം രൂപപ്പെട്ടത്. നാരായണ ഗുരുവിനെ പോലെയുള്ള ആളുകൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാനാണ് നമ്മളോട് ആഹ്വാനം ചെയ്തത്. നവോത്ഥാന നായകന്മാരെല്ലാവരും അങ്ങനെ ആഗ്രഹിച്ചവരാണ്. വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് വളരെ ബോധമുള്ളവരാണ്. പള്ളിക്കൊപ്പം പള്ളിക്കൂടം വേണമെന്ന് വാശി പിടിച്ച ആളാണ് ചാവറയച്ചനെ പോലെയുള്ള ആള്.